ഹലോ ഡിയേഴ്സ്, അപ്പൊ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്പാടി, നമ്മൾ എവിടേക്കാ പോണ്? എവിടേക്കാ പോണ്? അല്ല കാര്യം പറ, എവിടേക്കാ പോണ് പറ. പറഞ്ഞോ, അല്ലെങ്കിൽ അമ്മ മിണ്ടില്ല. എവിടേക്കാ പോണ്?
കണ്ട
നമ്മൾ എവിടേക്കാ പോണ് പറയ്. നമ്മുടെ കുട്ടിയാണെങ്കിൽ പറയും, ഇല്ലെങ്കിൽ പറയില്ല.
എന്നെ ചേർത്താൻ
എവിടെ ചേർത്തേ? ഏ എവിടെ ചേർത്താൻ പോ?
ആ
ശരി, എവിടെ ചേർത്താൻ പോവാണ്? Bad boy.
പോയില്ല.
ഞങ്ങൾ അമ്പാടിനെ സ്കൂളിലേക്ക് ചേർത്താനല്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് ചേർത്താനാണ്. ഏത് ക്ലാസ്സിലാണ് ചേർത്തണ്ട്?
Family.
ARYANS with Family?
ആ
ഞങ്ങൾ ജസ്റ്റ് ഒന്ന് സ്കൂളിലേക്ക് ഒന്ന് അന്വേഷിക്കാൻ വേണ്ടി പോവാട്ടോ. ആ ആ സ്കൂളിലൊന്ന് ജസ്റ്റ് ഒന്ന് അന്വേഷിക്കാൻ വേണ്ടി പോവാണ്.
കുറച്ച് പൈസ എടുത്തിട്ടുണ്ട്.
അവൻ്റെ അഡ്മിഷനും കാര്യങ്ങളൊക്കെ ഏ ചേർത്താൻ.
അല്ല അല്ല ചേർക്കാൻ
അവൻ ചേർത്തി. ഞാൻ ഇന്ന് രാവിലെ എണീച്ചിട്ട് അവനോട് സ്കൂളിൽ പോകണ്ടേ പറയുമ്പോഴേക്കും അമ്മ യൂണിഫോം എവിടെയാണെന്നാ ചോദിക്കണത്. അവൻ റെഡി ആയിട്ട് അവന് ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ട്. ഇനിയിപ്പോൾ സ്കൂളിൽ പോകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്താ ചെയ്യുന്ന അറിയില്ല. അപ്പോൾ ഞങ്ങളൊന്ന് ജസ്റ്റ് പോയിട്ട് അടുത്തൊരു സ്കൂളാണ് കേട്ടോ. അപ്പോൾ ഒന്ന് പോയിട്ട് ഒന്ന് രണ്ട് സ്കൂൾസ് അന്വേഷിക്കണം. അപ്പോൾ ഇന്നൊരു സ്കൂളിലേക്കാണ് പോകുന്നുള്ളൂ. പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. എന്താണ്
അമ്പാടിനെ സ്കൂളിൽ ചേർത്താൻ പോകുമ്പോ അച്ഛൻ മാന്യനായിട്ട് പോണ്ടേ?
അതിന് ചന്ദനോട്ടമാനാവോ?
അല്ല, ഞാൻ അതൊരു കവലക്ഷണം മാറി കിട്ടും.
ആ അത് ഏട്ടൻ എപ്പോഴും അങ്ങനെയുണ്ടോ, ഒരു കോൺഫിഡൻസ് വരണമെങ്കിൽ എപ്പോഴും ചന്ദനമാണ് കേട്ടോ. ഇപ്പൊ ഒരു ഡള്ളായിട്ട് ഫേസ് ഡള്ളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഏട്ടൻ എന്ത് ചെയ്യും അറിയോ? എപ്പോഴും ചന്ദനം. ചിലപ്പോൾ വണ്ടി ഇറങ്ങിയിട്ടായിരിക്കും പറയും ചന്ദനം വേണമെന്ന് പറയും കേട്ടോ. അപ്പോൾ ചന്ദനം ഇട്ട് കഴിഞ്ഞാൽ ഏട്ടനൊരു കോൺഫിഡൻസാ.
മധു
ആ വേണ്ട പൊന്നോ.
അതല്ല, നമുക്ക് ഗിരിജമ്മോട് പണി എടുക്കട്ടെ.
ആ എന്താ ഗിരിജമ്മയ്ക്ക് ഒരു പണി കൊടുക്കണേ? അമ്പടാ, ഇതെന്ത് സംഭവം? അമ്പാടി സ്കൂളിൽ പോകണ കൊണ്ട് ബാഗ് എടുക്കും. നേരെ കാണിച്ച അമ്മയ്ക്ക്, തിരിച്ച് കാണിക്ക് പൊന്നോ. എന്താടാ? ആ ഒന്ന് തിരിച്ച് തിരിച്ച് കാണിക്ക്. എന്താ നോക്കട്ടെ.
ഗിരിജമ്മോട് പണി.
അങ്ങനെ ഒന്നുകൂടി തിരിച്ച് വെക്ക് പൊന്നു. അല്ലടാ, ഇങ്ങനെ താഴത്തേക്ക് വെക്ക്, ഇങ്ങനെ വെക്ക്. ഇതെന്ത് സംഭവം? ഇന്നലെ കളർ ചെയ്യാൻ തന്നാണ് ടീച്ചർ ഇല്ലേ? അത് ഗിരിജമ്മയ്ക്ക് കൊടുക്കണ പണിയാ? ഉണ്ണിയല്ലേ ചെയ്യേണ്ടത്? ഏ അംഗനവാടിയും ടീച്ചർ തന്ന കളറിങ് ആട്ടോ. അതില് കളർ ചെയ്യാൻ കൊടുത്തിരിക്കുകയാണ്. വേഗം അവൻ ഗിരിജമ്മയ്ക്ക് പണി കൊടുക്കാൻ. അമ്മ ഗിരിജമ്മയ്ക്ക് ഒരു പണി ഉണ്ടെന്ന്. അപ്പൊ എന്താണ് ചോദിച്ചപ്പോ കാണിച്ചു തരാണ്.
ഇതല്ല,
ആ ആ അത് നമുക്കാണ്. പിന്നെ ഗിരിജമ്മയ്ക്ക് എന്താ പണി അടുത്തത്?
ഇതൊന്നിക്ക് നമുക്ക് വേണ്ടത്.
ആ പിന്നെന്താ ഗിരിജമ്മയ്ക്ക് പണി? ഗിരിജമ്മയ്ക്ക് പണിന്ന്
ഇതെന്താണ്?
ഹായ് തന്നോ മര്യാദയ്ക്ക്. മേമി ചെറുതൊക്കെ വന്നിട്ടുണ്ട്. ചെറുതേ അശേ, ഞങ്ങൾ ചെറുതെന്നാ വിളിക്കുക അല്ലേ ചെറുതേ?
അമ്പാടി ഇതാരാണ്?
ഏ ഇതാരാ പൊന്നാ നിന്നെ ആരാ എടുത്തിരിക്കണേ? മൊട്ടക്കുട്ടു ചെറുത്. ആ അവര് കുട്ടാ പൊട്ടാ ബന്ധമാണ്, അങ്ങനെയല്ലേ പറയാ?
ദാ, ദാ, കുഞ്ഞാ, അടിക്കും മേലെ.
ആ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും ഫൈറ്റിക്കാണ്. ഇന്നിവിടെ അന്ന് ഞാൻ പറഞ്ഞില്ലേ ഒരു ചെറിയമ്മ മരിച്ചതിൻ്റെ അവസരം കൂടിയാണ് കേട്ടോ.
വാടാ അമ്പാടി, വാ.
അപ്പോൾ മേമേര് അങ്ങോട്ട് പോകാൻ വേണ്ടി വന്നതാണ്.
പോയിട്ട് വാ, വാ,
ഞങ്ങളിനി സ്കൂളിൽ പോയിട്ട് വന്നിട്ട് വേണം അങ്ങോട്ട് പോകണമെങ്കിൽ.
ഇത് പള്ളി നേർച്ച സമയത്ത് വീഡിയോ ഉണ്ടോ. ഞാൻ രണ്ട് വീഡിയോ ആയിട്ടാണ് ഒരു രണ്ട് വീഡിയോയും കൂടി ഒരുമിച്ചിട്ടാണ്. അപ്പോൾ ആ സമയത്ത് അവിടെ പള്ളി നേർച്ച സമയത്ത് പാട്ടിൻ്റെ മറ്റേ ഡി ജെൻ്റെ സംഭവമൊക്കെയാണ് കേട്ടത്. അപ്പോൾ ഞങ്ങൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടിട്ടാണ് അങ്ങോട്ട് പാസ് ചെയ്ത് പോയത്. പള്ളി നേർച്ചയുടെ തലേ ദിവസമോ പള്ളി നേർച്ചയ്ക്കായിട്ട് ഞങ്ങൾ പോയത്. ഇത് മുമ്പത്തെ വീഡിയോ, ഇപ്പോഴത്തെ വീഡിയോ കൂടി ആഡ് ചെയ്തിട്ടാണ് ഞാൻ ഇടുന്നത് കേട്ടോ. അന്വേഷിച്ചത് ഒരു ആനനെ കണ്ടുട്ടാ, അതിൻ്റെ ഇടയിൽ കൂടെ അന്വേഷിച്ചു. അതുപോലെ തന്നെ അതും പ്ലസ് ചേർത്തിയ ശേഷമാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ഡിലേ ഉണ്ടാവും, രണ്ട് വീഡിയോയും തമ്മിൽ കുറച്ച് വ്യത്യാസം ഉണ്ടാവും. ഇതാണ്ടൊരു സ്കൂള്, പാഠശാല പറഞ്ഞിട്ടൊരു സ്കൂളാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നോക്കാൻ വന്നതാണ്.
എടുക്കണ്ട, ഉണ്ണി നടക്കണം.
അമ്പാടിയും അച്ഛനും കൂടി കയറിപ്പോണ്ട്. അപ്പം ഇതാണ് കേട്ടോ സ്കൂള്.
എനിക്ക് സ്കൂൾ ഇഷ്ടപ്പെട്ടോ?
അമ്പാടി സ്കൂൾ ഇഷ്ടപ്പെട്ടോടാ? ഏ എങ്ങനെയുണ്ട്?
ചേരാല്ലേ നമുക്ക്?
ചേരാ? ചേർന്ന അമ്മയ്ക്കും ഉണ്ണിക്കും കൂടി വരാ. ഏ ആ എങ്ങനെ പൊന്നോ, എന്താ ബുദ്ധിമുട്ട്?
എനിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട്. എന്താണ് ഇവിടെ?
എന്താണ്?
ആ പറയ്,
ഉം.
പറഞ്ഞോ. അവന് സ്കൂളൊക്കെ ഇഷ്ടപ്പെട്ടു, പക്ഷെ അവനൊരു ബുദ്ധിമുട്ടുണ്ടെന്നാ പറയണത്.
ഇത് എത്ര വലിയ ഗ്രൗണ്ട് പോരെ?
ഇതത്രയും വലിയ ഗ്രൗണ്ട് ഉണ്ട് പൊന്നോ, കുഴപ്പമില്ല. റോഡ് കുറച്ച് ഇതാണ്. അമ്പാടി ഇതെടുക്ക്, വായിന്നെടുക്ക്. അമ്പാടിക്ക് സ്കൂൾ ഇഷ്ടമായോ പൊന്നാ? ഏ അമ്മയെ നോക്ക്, നോക്കുന്ന നേരെ. ഞങ്ങൾ സ്കൂളിലൊക്കെ പോയിട്ട് വന്നിട്ട് ദാ ഒരു ഫങ്ഷനും കൂടി പോയിട്ട് വന്നു കേട്ടോ. ഞങ്ങൾ ചുമ്മാ അങ്ങനെ ഇരിക്കണം. വൈകുന്നേരം ചെറിയ ഉച്ച ഉച്ചയൊക്കെയാണ് സമയം. അമ്പ അമ്പാടിക്ക് സ്കൂൾ ഇഷ്ടമായി എന്നൊക്കെ പറയണത്. ഇവിടെ കുറച്ച് പണി നടക്കുകയാണ് കേട്ടോ. കുറച്ച് മതിലൊക്കെ തേപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സിമെൻറ്റും ഇതൊക്കെ ഇവിടെ ഉള്ളത്. മതിൽ തേച്ചിട്ടില്ല, അപ്പോൾ അത് തേപ്പിക്കുകയാണ് അച്ഛൻ. അമ്പാടിക്ക് കടയിൽ നിന്ന് ഞങ്ങൾ മിഠായിയൊക്കെ വാങ്ങിക്കൊടുത്തിട്ട് വന്നതാണ് കേട്ടോ. പൊന്നാ ഇവിടെ ഒരേ പണിയാണ്, ഞങ്ങളിങ്ങനെ പണി നോക്കിയിരിക്കുകയാണ്. അവിടെ അമ്പാടി സ്കൂൾ ഇതാ പൊന്നു ഒരേ പണിയാണ് കേട്ടോ.
ഇത് സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. അതിൽ ഒരുമിച്ചിട്ടതാണ്. ഞങ്ങൾ ചേർത്താൻ പോകണം അമ്പാടിനെ കുറേ ദിവസങ്ങൾക്ക് ശേഷം. ഇപ്പം നമ്മൾ ചേർത്താൻ പോകണം കേട്ടോ അങ്ങോട്ട്.
ഹലോ, കാറ് കയറിയതും പാട്ട് കേട്ടതും ഡാൻസ് ചെയ്യണേ ഗൈസ്.
അയ്യോ,
അപ്പോൾ നമ്മൾ പാഠശാല തന്നെ ഫിക്സ് ചെയ്തു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് തന്നെ തീരുമാനിച്ചു ഞങ്ങൾ പോവാന്ന്.
അമ്പാടീനെ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഞങ്ങൾ അടുത്തൊരു സ്റ്റുഡിയോയിലേക്ക്, എൻജോ സ്റ്റുഡിയോ.
അങ്ങനെ തട്ടാൻ പറ്റില്ല, അവര് വരും.
സ്കൂളിൽ ചേർത്തണമെങ്കിൽ ഫോട്ടോ ആവശ്യമാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ വന്നതാണ്. അടുത്തൊരു സ്റ്റുഡിയോ ഉണ്ട് കേട്ടോ. ഈ അമ്പാടി ഫോട്ടോ എടുക്കുമ്പോൾ ചിരിക്കോ?
ചിരിക്കണേട്ടാ. സ്റ്റുഡിയോ അടച്ചു എന്ന് പറഞ്ഞിട്ട്.
ആ സ്റ്റുഡിയോയിൽ ആളില്ലാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അടുത്ത് തന്നെ തോലന്നൂർ വേറൊരു സ്റ്റുഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് ഫോട്ടോ എടുക്കാൻ വന്നിരിക്കുകയാണ്. സത്യം പറയാലോ, അവനെ കൊണ്ട് ഫോട്ടോ എടുപ്പിക്കാൻ ഒരുപാട് പാടുപെട്ടു കേട്ടോ. അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി, മറ്റേ സിനിമയിൽ ചിന്ന ആ ഒരു ഡയലോഗൊക്കെ എനിക്ക് ഓർമ്മ വന്നിട്ടാ, ചിൻ ഡൗൺ എന്നൊക്കെ പറഞ്ഞ പോലെ ആ ചേച്ചി പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടാക്കി എങ്ങനെയൊക്കെയോ ഞങ്ങളൊരു ഫോട്ടോ എടുപ്പിച്ചത് എങ്ങനെയാന്നേ അറിയില്ല. ഒരുപാട് സമയം അവിടെ തന്നെ ഞങ്ങൾ ഒരുപാട് പോയായിരുന്നു കേട്ടോ. ഏട്ടനൊക്കെ വന്നിട്ടൊക്കെ എങ്ങനെയൊക്കെയോ ആണ് ഞങ്ങൾ ഒന്ന് ഫോട്ടോ എടുത്ത് കംപ്ലീറ്റ് ആക്കിയത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ആ പിന്നെ ഫോട്ടോ ഒക്കെ കിട്ടി. ഫോട്ടോ മീൻസ് ഫോട്ടോ എടുത്ത് ഫോട്ടോ കിട്ടാൻ വെയിറ്റ് ചെയ്യാ വെയിറ്റ് ചെയ്യുന്ന ഗ്യാപ്പിൽ അമ്പാടി അപ്പുറത്തൊരു കടയിൽ പോയിട്ട് ഒരേ ന്യായം വയ്ക്കല്.
ചിരിക്കണ്ടോ? അതിനുള്ള ചൂടാണ്, കൈ കൊള്ളും അത്.
എന്താ പൊൻ, എന്താ പറയണേ?
നിങ്ങൾ കൊണ്ടുവാ.
വെല്ലുവിളിക്ക് ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട്.
അച്ഛമ്മയുടെ അടുത്ത് നീ എന്താ പറയണേ പൊന്നു? ഏ, അച്ഛമ്മ അടുത്ത് എന്താ പറയണേ?
ചൂട് വയ്ക്കും.
അച്ഛമ്മനെ ചൂട് വെക്കുന്ന? ആഹാ.
അങ്ങനെ പറയാൻ പാടില്ല ബാബേ, പറയാൻ പാടില്ല.
ചൂടുള്ള സാധനം എന്റെ കയ്യിലാണ്. നീ അടുപ്പങ്ങളിൽ പോയിട്ട് വേണ്ടേ?
ആ
കൊണ്ടുവരട്ടെ. അത്താ അത്താ വാ കൊണ്ടുപോക. അത്താ വാ പോയി കൊണ്ടുപോക.
ഉം, അച്ഛമ്മയുടെ കയ്യിൽ കണ്ട അത് അതിൽ തീയാണ്. നമ്മൾ അയൺ ബോക്സ് ഇല്ലേ, നമ്മൾ അയൺ ബോക്സ് ചെയ്യുന്ന പോലത്തെ സാധനമാണത്.
അതിൻ്റെ ഉള്ളിൽ തീയുണ്ട്, അതറിയാം നിനക്ക്. ഉണ്ണിക്ക് അറിയില്ല, അത് കണ്ടിട്ടില്ലല്ലോ.
അപ്പൊ തീവണ്ടിയാണ്.
ആ തീവണ്ടി തന്നെ.
തീവണ്ടിയാണ്. ആ,
ഓഹോ.
ഓഹോ, ന്യായം വെച്ചോ നീ ഇങ്ങനെ ന്യായം വെച്ചോ. ഓഹോ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അടി അച്ഛമ്മടുത്ത് ന്യായം വെക്കുകയാണ് കേട്ടോ. അതായത് അവിടെ തേക്കണ അമ്മ. അപ്പൊ അവൻ അവിടെ നിന്ന് ഞാൻ ചൂട് വെക്കുന്നൊക്കെ പറഞ്ഞിട്ട് ന്യായം വെക്കണ അമ്മോട്. ഞങ്ങൾ ഫോട്ടോ കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പൊ ആ ഗ്യാപ്പിൽ തൊട്ടടുത്തുള്ള കടയാണ് കേട്ടോ. ആ, നാളെ പോവാന്നൊക്കെയാ പറയണേ. അമ്പാടിനെ ഇരുത്തണം, ഇരുത്താൻ പറയുന്നുണ്ട്.
അയ്യോ. ഓഹോ.
തീ കണ്ടാ? നിനക്ക് തീ കാണിച്ചു തന്നാണ് കണ്ടാ? തീ കാണണമെന്ന് പറഞ്ഞില്ലേ?
അതിങ്ങനെ കൊട്ട്.
ആ
അപ്പൊ ഞാൻ തീ കണ്ടു. ഞാൻ തീ കണ്ടില്ല.
അമ്പാടി
മതി മതി.
എന്താ പരിപാടി?
ഉണ്ണി ഇങ്ങോട്ട് വാ.
പൊന്നു എന്താ പരിപാടി?
അവനിതൊക്കെ എന്താണ് ചോദിക്കും. അയ്യോ.
അവനതൊക്കെ അത്.
അപ്പല്ലേ.
അവിടെ എന്തോ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ശരി ഓക്കെ എന്ന് പറഞ്ഞിട്ട് പിന്നെ അവൻ കുറേ നേരം നോക്കി നിൽക്കണ്ടായിരുന്നു പരിപാടിയൊക്കെ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അമ്പാടിക്ക് എന്തായാലും ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളും കുറച്ച് നേരം അങ്ങനെ നോക്കി നിന്നു അവിടെ എന്താ കുട്ടികളൊക്കെ ചെയ്യുന്നതെന്നൊക്കെ കണ്ടിട്ട്. പിന്നെ എച്ച് എം ഒ വന്നു, നമ്മളപ്പോൾ രജിസ്റ്റർ ചെയ്തു, നമ്മൾ ഫീസൊക്കെ അടച്ച് റെഡി ആയിട്ട് വന്നു. ഇനി ബാക്കി എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരെ അറിയിക്കാമെന്ന് പറഞ്ഞു.